Hey, welcome to my YouTube channel, welcome to a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഞാൻ പുറത്തോട്ട് പോകാൻ റെഡി ആകാൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടി എടുക്കാം. സോ നമുക്ക് എങ്ങനെയാണ് ശരിക്കും ഒറിജിനലായിട്ട് പുറത്തോട്ട് പോകുമ്പോൾ ഇച്ചിരി മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകുമ്പോൾ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പുറത്തോട്ട് പോവാണ്. അപ്പോൾ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇച്ചിരി ടൈമുണ്ട്. സോ നമുക്ക് എങ്ങനെയാണ് പുറത്തോട്ട് പോകുമ്പോൾ റെഡി ആവുന്നതെന്ന് നോക്കാം. ഇച്ചിരി ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ടുള്ള ഒരു മേക്കപ്പാണ്. So let's get start. First step is sunscreen. So sunscreen ഇടാം. ഇത് ഞാൻ എപ്പോഴും കാണിക്കണ സൺസ്ക്രീനാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. ഇന്ന് ഇച്ചിരി സണ്ണി ആയിട്ടുള്ള ഡേ ആണ്. എന്നുവെച്ചാൽ ഭയങ്കര വെയിലില്ല, എന്നാലും വെയിലുണ്ട്. സോ സൺസ്ക്രീൻ ഇട്ടു. ഓ, മിറർ എടുത്തില്ല ഞാൻ. ഓക്കെ, സൺസ്ക്രീൻ നല്ലോണം ബ്ലെൻഡ് ചെയ്യാം. സോ ഇച്ചിരി വേഗം ചെയ്യുന്ന ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഞാൻ ഒരു 2-3 പ്രോഡക്റ്റ്സ് ഞാൻ ന്യൂ ആയിട്ട് മേടിച്ചായിരുന്നു. ന്യൂ ആയിട്ടെന്ന് വെച്ചാൽ ഒരു മാസമായി. സോ അപ്പോൾ ഞാനത് ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. സോ ഞാൻ ഇതിൽ അതിൻ്റെ റിവ്യൂ കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. പുതിയതായിട്ട് മേടിച്ച 2-3 സ്റ്റേസിൻ്റെ പ്രൊഡക്ട്സിൽ അതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ആ ഷോർട്ട് വീഡിയോയ്ക്ക് മാത്രം ഒന്ന് ട്രൈ ചെയ്തതാണ്, ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്തുള്ളൂ. ഇനി ട്രൈ ചെയ്യുമ്പോൾ എന്താണ് റിവ്യൂ എന്ന് വേറെ ടെസ്റ്റ്, അത് എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പോയി വന്നു കഴിഞ്ഞിട്ടും എങ്ങനെയാണ് അത് ലാസ്റ്റ് ചെയ്തതെന്ന് പറയാം കേട്ടോ. സോ സൺസ്ക്രീൻ ഇട്ടു. നിങ്ങൾ മോയ്സ്ചറൈസർ ഇടണമെങ്കിൽ മോയ്സ്ചറൈസർ ഇടാം. സോ മോയ്സ്ചറൈസർ ഇടണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ, ഞാൻ ഇടാറില്ല. Sunscreen is done. Next foundation. Next ഞാൻ സ്റ്റേസിൻ്റെ 9 to 5 HD glow poreless plus matte foundation. HD glow poreless plus matte. ഗ്ലോയും ഉണ്ട് മാറ്റും ഉണ്ട്. അതെങ്ങനെ ഗ്ലോയും മാറ്റും കൂടെ വരിക? Glow foundation plus matte foundation. So ഇത് നമുക്ക് ട്രൈ ചെയ്ത് നല്ല ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ് ആണ് കേട്ടോ. നമുക്ക് ഇത് നല്ല ലിക്വിഡാണ്. ഇത് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒച്ചയേക്കാം. സോ ഇത് നല്ലോണം ഷെയ്ക്ക് ചെയ്തിട്ട് ഉപയോഗിക്കട്ടെ. ഇത് വന്നപ്പോൾ തന്നെ ഞാനൊന്ന് കയ്യിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തില്ല. സോ ഓയിലും പിഗ്മെൻറ്റും രണ്ട് രണ്ടായിട്ടിരുന്ന് വെച്ച്. സോ നല്ലോണം ഷെയ്ക്ക് ചെയ്ത് യൂസ് ചെയ്യണതിന് മുന്നേ ഷെയ്ക്ക് വെൽ ബിഫോർ യൂസ് എന്നിൽ എഴുതിയിട്ടുണ്ട്. സോ നല്ലോണം ഷെയ്ക്ക് ചെയ്യാം കേട്ടോ. ഇത് നല്ല ട്രാവൽ ഫ്രണ്ട്ലി പാക്കേജിങ് ആയിട്ട് നമുക്ക് ബാഗിലൊക്കെ ഇട്ടിട്ട് പോകാം ടച്ചപ്പൊക്കെ ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ ഈ സ്ക്വീസി ട്യൂബ്, എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞ് സ്ക്വീസി ട്യൂബുള്ളത് ഭയങ്കര ഇഷ്ടം. ഈസി ടു യൂസാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഡ്രോപ്പ്. ഇത് ഇച്ചിരി ലൈറ്റ് ഷെയ്ഡാണ്. ഞാൻ അന്ന് ടെസ്റ്റ് ചെയ്തെന്ന് എനിക്ക് ഇച്ചിരി ലൈറ്റ് ഷെയ്ഡായിരുന്നു. കുറച്ചിടാം. ഇത് ബ്ലെൻഡ് ചെയ്ത് വന്നപ്പോൾ ഇച്ചിരി വെളുത്തിരുന്നു വെച്ചു. ഇതൊരു ലൈറ്റ് കവറേജ് ഉള്ള ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. ലൈക്ക് എ സ്കിൻ ടിന്റ്. അതാണ് എനിക്ക് അന്ന് തോന്നിയത്. ഇന്നിപ്പോൾ എന്താ തോന്നണേ നോക്കാം.
കുറച്ച് ഡോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ ഫേസ് ഫുള്ള്. ഓ, മുടിയിലായി മുടിയിലായി മുടിയിലാവാതെ നോക്കണം കേട്ടോ. സോ ഒരു ഇത്രയും മതിയാവും. എന്തായാലും ഇത് ഇച്ചിരി ലൈറ്റ് ആയതുകൊണ്ടിട്ട് ഇച്ചിരി ശോകമായിരിക്കും. സോ മുടിയിലായത് ആദ്യം ബ്ലെൻഡ് ചെയ്യുക. കണ്ടോ കണ്ടോ, ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെന്നേ അറിയില്ല, അത് നല്ലോണം ബ്ലെൻഡായി പോയി. ഇപ്പം അത്ര ലൈറ്റായിട്ടല്ലല്ലോ ഇരിക്കണേ. എനിക്കൊന്ന് ഞാൻ റിങ് ലൈറ്റൊക്കെ വെച്ചപ്പോഴാന്ന് തോന്നുന്നു അന്ന് അത്രയും വെളുത്തിരുന്ന വെച്ചാൽ ഷോർട്സിൽ. അപ്പം എല്ലാവരും ചോദിക്കും ഇതെന്താ മുഖത്ത് ഇത്ര പുട്ടിയിട്ടേക്കണേ. ഞാനിത് ഫൗണ്ടേഷൻ നല്ലോണം ബ്ലെൻഡ് ചെയ്തു. നല്ല നാച്ചുറലായിട്ടുള്ള ഫൗണ്ടേഷൻ ആയിട്ട് എനിക്ക് ഇഷ്ടമായി. ലൈറ്റായിട്ടുണ്ടോ? കുഴപ്പമില്ല എൻ്റെ ഷെയ്ഡ്. അന്ന് ഞാൻ കുറേ ഇട്ടെന്ന് തോന്നുന്നു, എന്തോ അന്ന് നല്ല വെളുത്തിരുന്ന് വെച്ചു. ഓക്കെ, എൻ്റെ ഷെയ്ഡ് നെയിം അറിയണോ? ഷെയ്ഡ് നെയിം അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ട്. വെക്കുന്ന ബ്ലെൻഡ് ആട്ടോ ബ്രഷ് വെച്ചിട്ട്. മേ ബി ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് ബ്ലെൻഡ് ചെയ്താൽ ഇച്ചിരി കൂടെ അത് അബ്സോർബ് ചെയ്തെടുക്കുമായിരിക്കും ഈ ഫൗണ്ടേഷൻ. കാരണം ഇത് ഭയങ്കര കണ്ടോ ഒരു ഗ്ലോ ഉണ്ടോ, ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടായിട്ടും തോന്നുന്നുണ്ടോ? So good. Daily വെയറായിട്ട് ഫൗണ്ടേഷനൊക്കെ മേടിക്കണമെങ്കിൽ ഇത് മേടിച്ചോട്ടോ. സ്റ്റേസിന് 9 to 9 to 5 ആണോ? 9 to 9. ലാക്മിയാണ് 9 to 5. Okay, next one is concealer. Next one is my favourite concealer. എൽഫിൻ്റെ കൺസീലറാണ്. Super കൺസീലറാണ്. ലോറിയലിൻ്റെ ഇൻഫാലിബിൾ കൺസീലർ ഇല്ലേ, ഇതുപോലെ ഇരിക്കണം, അതിനേക്കാളൊക്കെ ബെറ്ററാണ് ഈ കൺസീലർ. അതിൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ലോറിയലിൻ്റെ. ഒന്ന് ഞാൻ ഫസ്റ്റ് ഷെയ്ഡ് മേടിച്ചിട്ട് മാറിപ്പോയി. ഇച്ചിരി കൺസീലർ ചെയ്യട്ടെ, കാരണം ഇച്ചിരി ബ്ലഷും ബ്രോൺസറൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇച്ചിരി ഹൈലൈറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കണമല്ലോ. കണ്ണിൻ്റെ അടിയിലായിട്ടല്ല, ഇച്ചിരി നോസിൻ്റെ സൈഡിലായിട്ട് ആണ് ഞാൻ ഇടാം കേട്ടോ. ഓക്കെ, ഇത് ഇച്ചിരി ലൈറ്റ് ഷെയ്ഡാണ്, ഭയങ്കര ലൈറ്റ് അല്ലെങ്കിലും ഒരു ഹൈലൈറ്റിങ് ഷെയ്ഡാണ് കേട്ടോ. സോ അത് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കുറേ കവറേജ് വേണമെങ്കിൽ കൺസീലർ കുറച്ച് നേരം അങ്ങനെ അവിടെ വെക്കാം കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി ഇരുന്ന് സെറ്റാവും. പിന്നെ ബ്ലെൻഡ് ചെയ്ത് ഇച്ചിരി കൂടെ മാറ്റും ഇച്ചിരി കവറേജും കിട്ടും. സോ അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇത് ഇച്ചിരി പിങ്ക് അണ്ടർടോൺ ഉണ്ട്, ചെറുതായിട്ടൊരു പീച്ചിഷ് അണ്ടർടോൺ ഉണ്ട്. യെല്ലോ അല്ല കേട്ടോ ഇത്, ഇത് ടാൻ ന്യൂട്രലാണ്. യെല്ലോ അല്ലെന്നത് കണ്ടാലേ അറിയാം. ഇച്ചിരി പീച്ചിഷ് ഒരു ഷെയ്ഡ് അണ്ടർടോണാണുള്ളത്. അപ്പോൾ കൺസീലർ ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കാം. കണ്ടോ എത്ര ഈസിലി അത് ബ്ലെൻഡ് ആയത്.
നോക്കൂ, കണ്ടോ, ഫ്ലാറ്റ് മാറ്റുമല്ല, അത് ആ ഫൗണ്ടേഷൻ ഗ്ലോ ആയത് കൊണ്ടിട്ട് മാറ്റാണ്. എൽഫിൻ്റെ കൺസീലർ മാറ്റാണ്, പക്ഷേ ലോറിയലിൻ്റെ കൺസീലറിൻ്റെ അത്രക്കൊരു വൃത്തികെട്ട ഫിനിഷ് അല്ല. ഇതിപ്പോൾ ഈ ഫൗണ്ടേഷൻ മുഖത്തിട്ടുകൊണ്ടിട്ട് ഇച്ചിരി ഗ്ലോയി ആയിട്ടിരിക്കുന്നുണ്ട് കണ്ടോ, നാച്ചുറൽ ആയിട്ടില്ല എന്നല്ല. ചെറുതായിട്ടൊരു ഹൈലൈറ്റിംഗ് ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഹൈലൈറ്റിംഗ് വേണം. ഓക്കെ, ഇനി നമുക്ക് ബ്രോൺസിങ് കോണ്ടൂറിങ് ഒക്കെ ചെയ്യാം. So I'm using this Blue Heaven stack, ഒരു സ്റ്റിഫായിട്ടുള്ള ബ്രഷ് വേണം ചെയ്യാൻ. സോ നമുക്ക് ബ്രോൺസിങ് ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ ആക്ച്വലി ശരിയാകാറില്ല, മര്യാദക്കൊന്നും ഇങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ പഠിക്കുക. ഓക്കെ, ഇപ്പോൾ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ടോ? ഇതും വെച്ച് നോക്കുമ്പോൾ കണ്ടോ ഒരു ഡയമെൻഷൻ, ഒരു ഡെപ്ത് വന്നിട്ടില്ലേ? അല്ലെങ്കിൽ ഇത് കണ്ടോ പ്ലെയിനായിട്ട് വൈറ്റ് വൈറ്റ് പോലെ ഇരിക്കും. ഇതാകുമ്പോൾ ഇച്ചിരി ഡയമെൻഷൻ വന്നിട്ടുണ്ട്. So this side looks more natural. അപ്പോൾ നിങ്ങൾ കോണ്ടൂറിങ്ങും ബ്രോൺസിങ്ങും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യട്ടോ, നല്ലതാണ്, നല്ല സ്കൾപ്റ്റിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ പയ്യെ പയ്യെ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് ഒരുമിച്ച് ചെയ്ത് ചെയ്ത് പഠിക്കാം. വാ, അപ്പുറത്ത് കറക്റ്റായിട്ട് വന്നു, ഇത് കൊള്ളായി. പിന്നെ ഈ ഷെയ്ഡ് എനിക്ക് കറക്റ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൗണും അല്ല, എൻ്റെ സ്കിൻ ടോണിന് പറ്റിയ തരത്തിലുള്ള, കുറവല്ല കൂടുതലും അല്ലാത്ത പോലത്തെ ഒരു ഇതൊക്കെ കണ്ടോ. ഇപ്പോൾ ബ്ലഷ് വിത്ത് കോണ്ടോ കണ്ടോ, ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കണ്ടോ ഇവിടെ ഒരു ഷെയ്ഡിങ് ബ്ലെൻഡ് ചെയ്യാണ് കുറച്ച്. ഓക്കെ, ഇപ്പം ഇച്ചിരി നാച്ചുറൽ ആയിട്ടില്ലേ, ഇച്ചിരി കൂടിയിടാം, ഇട്ടിട്ട് കൂടി പോരുത് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ പക്കത്ത് ബ്ലഷ് ഇടാം. സോ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഫൗണ്ടേഷനൊക്കെ ഭയങ്കര ലൈറ്റ് കളറാണെങ്കിൽ നമുക്കിങ്ങനെ കോണ്ടൂറിങ്ങും ബ്രോൺസിങ്ങും ഒക്കെ ചെയ്തിട്ട് ബാക്ക് ടു നോർമലാക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്കൊരു പീച്ച് കളറ് ബ്ലഷ് ഇടാം കേട്ടോ. ഇതിൽ ബ്ലഷ് ഉണ്ട്, അത് ഞാൻ യൂസ് ചെയ്യുന്നില്ല, അതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുക. നമ്മളിന്ന് ന്യൂ പ്രൊഡക്ട്സ് ആണ് ഓൺലി ട്രൈ. നമ്മളിന്ന് ന്യൂ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുക. ഷുഗർ പോപ്പിൻ്റെത് ഞാൻ പുറത്തോട്ട് പോയപ്പോൾ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ആ ഷോർട്സ് വീഡിയോയിലാണ് യൂസ് ചെയ്തിട്ട്. ഈ പാക്കേജിങ് നോക്ക്, കെ ബ്യൂട്ടിയുടെ ഹൈലൈറ്ററിൽ മാത്രമേ ഞാൻ ഈ പാക്കേജിങ് കണ്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ളത് കെ ബ്യൂട്ടിയുടെ പാക്കേജിങ്ങിലൊക്കെ ഇങ്ങനെ കണ്ടോ ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്പോഞ്ച് ഉണ്ട്. സോ നമുക്കിതിങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ പൊട്ടില്ലേ, തട്ടിയും മുട്ടിയും പൊട്ടില്ലേ ഈ സ്പോഞ്ച് ഉള്ളതുകൊണ്ടിട്ട്. Very innovative. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ, ഭയങ്കര അഫോർഡബിൾ ആണ്, പക്ഷേ നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ പാക്കേജിങ് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഫ്ലിംസി ആയിട്ടുള്ള പാക്കേജിങ് ഒന്നുമല്ല, ഇതിങ്ങനെ വെച്ചാൽ അത് ഇങ്ങനെ ഇരിക്കും. നല്ല പാക്കേജിങ്, പക്ഷെ മിററില്ല. അപ്പോൾ നമുക്ക് മിറർ വേറെ ഒരെണ്ണം വേണം. ഓക്കെ, നല്ല പീച്ച് ഷെയ്ഡാണ് കേട്ടോ, ഒരു പീച്ച്.
നല്ല പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ, തട്ടിക്കളഞ്ഞപ്പോൾ. ഓക്കെ, ബ്ലഷ് ഇട്ടാൽ എപ്പോഴും കൂടിപ്പോകും. ഞാനിപ്പോൾ ഇന്ന് ഇച്ചിരി ഇവിടെ ഫോക്കസ് ചെയ്താണ് ഇടുന്നത്. ഇച്ചിരി പൊക്കത്തോട്ട് തൊട്ടു തൊട്ടില്ല. നല്ല പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. ഒരു സൺസെറ്റ് ഗ്ലോയി ലുക്കായില്ലേ ഇപ്പോൾ. ഊരുള്ള സാധനം. ആക്ച്വലി നമ്മൾ ബ്ലഷ് പ്ലേസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇച്ചിരി ലിഫ്റ്റഡ് ആയിട്ട് തോന്നണമെങ്കിൽ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇങ്ങനെ താഴ്ത്തിട്ട് കൊണ്ടുവരും. ആദ്യം തന്നെ നമ്മൾ ഇവിടെ പ്ലേസ് ചെയ്താൽ കുറേ കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, കറക്റ്റ് എമൗണ്ട് ആവുള്ളൂ. കണ്ട് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് ഈ ബ്ലഷ്. നല്ല പിഗ്മെൻറ്റഡ് ആണ്. ടാപ്പ് ഓഫ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇച്ചിരി കുടിപ്പിക്കണ്ട. പക്ഷെ ബ്ലഷ് ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മുടെ ഫേസിൽ നിന്ന് ഫെയ്ഡ് ആവുന്നത് ബ്ലഷാണ്. ഞാൻ കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ എന്തായാലും ശ്രദ്ധിക്കാം, ഇത് എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നു. Okay, blush done. പ്രത്യേകിച്ച് കൂടിപ്പോയി. സോ അങ്ങനെ കൂടിപ്പോണ സാഹചര്യങ്ങളിൽ ഒരു ഫ്ലഫി ബ്രഷ് എടുത്തിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഓക്കെ. പക്ഷെ എനിക്ക് ഹൈലൈറ്റിംഗ് ആയിട്ട് ഇച്ചിരി കൂടെ കൺസീലർ ഇടാം, ഇച്ചിരി കൂടെ ഹൈലൈറ്റിംഗ് ആയിട്ട്. സോ ഇച്ചിരി കൂടെ കണ്ണിൻ്റെ അടിയിൽ ഹൈലൈറ്റിംഗ് ആയിട്ടിരിക്കാൻ ഇച്ചിരി കൂടെ കൺസീലർ ഇടാം. അത് ഇച്ചിരി പോരാ, നമ്മൾ ബ്ലഷൊക്കെ ഇട്ടല്ലോ. സോ ഇച്ചിരി കൂടെ ആക്കാം. അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി കവറേജ് ഇട്ടു. അപ്പോൾ നമുക്ക് ബാക്കി പണിയൊക്കെ നോക്കാം. Eyebrows and eyes. Eyebrow ഇത് സാധാരണ പെൻസിലാണ്, ഇത് വെച്ചിട്ട് നല്ലോണം അങ്ങ് എഴുതുക. ഇപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ടുണ്ട്. ഇനി എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. പിന്നെ എനിക്ക് പോകാനും മടിയാണ്, അത് വേറെ കാര്യം. സോ ഞാൻ തന്നെ അങ്ങോട്ട് ഷേവ് ചെയ്തു. പക്ഷേ ഇനി ഷേവ് ചെയ്യില്ലെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നിരുന്നത്. എനിവേ, അതുകൊണ്ട് ഫ്രണ്ടിൽ നല്ല വീതിയുണ്ട്. ഞാൻ പിന്നെ കുറച്ചില്ല, കുറച്ച് ഇനി കുളമാക്കും. ഇപ്പം കുളമായി, നിങ്ങൾ കണ്ടോ? എനിക്ക് നല്ല തിക്കായിട്ടുള്ളതാട്ടോ ഇഷ്ടം. പക്ഷേ ഞാൻ തന്നെ ഷേവ് ചെയ്ത് ഷേവ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് നല്ല തിന്നായി പോകും. ഫ്രണ്ടിൽ ഇച്ചിരി കുളമായി. ഓക്കെ, നല്ല തിക്കായിട്ടുണ്ടല്ലേ? ചിലർക്കൊക്കെ നല്ല എഴുതാണ്ട് തന്നെ തിക്കായിട്ടുള്ള ഐബ്രോസ് ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നേരത്തെ ആവണക്കെണ്ണയൊക്കെ തേച്ചാൽ വരുന്നൊക്കെ പറഞ്ഞ് തേച്ചിട്ടൊന്നും വന്നിട്ടില്ല.
So eyebrows done. Okay, next step is eyes, eyeliner. Normal ഡാസ്ലറിൻ്റെ eyeliner വെച്ചിട്ട് വിങ് ആണ് എൻ്റെ സിഗ്നേച്ചർ. അയ്യോ, eye makeup, I mean eyeliner. Wing ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. സോ നല്ല തിക്കായിട്ട് തന്നെ എഴുതാം, അല്ലെങ്കിൽ ഇച്ചിരി ലൈറ്റായിട്ട് എഴുതിയാലോ? തിക്കായിട്ട് എഴുതണ്ട, ഇന്നൊരു ചേഞ്ച് ഇരിക്കട്ടെ. വാല് നല്ലോണം നീട്ടി കൊടുക്കുക. ഇച്ചിരി പൊങ്ങിപ്പോയി. ഇനി വേഗം അതുപോലെ തന്നെ ആക്കണതാണ് നെക്സ്റ്റ് ടാസ്ക്. ഇച്ചിരി പൊക്കത്തോട്ടായി പോയിട്ട് ഈ വാല്. So let's try. Okay, ഇപ്പം ഇച്ചിരി ചൈനക്കാരിയുടെ കണ്ണൊക്കെ പോലെയുണ്ട്. ഓക്കെ, ഐബ്രോസ് ഡൺ. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, tubing mascara. Stays 9 to 9 tubing mascara. ഇത് ആ ഷോർട്സിൽ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്കിഷ്ടമായില്ല. ചില ഓക്കെ ഓക്കെ മസ്കാര. ഇത് ട്യൂബിംഗ് ആണോന്നാണ് ഇനി അറിയേണ്ടത്. പിന്നെ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ രാത്രി വന്നിട്ട് ഞാനിത് കഴുകി കളയുമ്പോൾ അറിയാം ട്യൂബിംഗ് ആണോ അല്ലയോ. ആക്ച്വലി ഇത് കണ്ടോ, ഒരു നോർമൽ മസ്കാര. മാർസിൻ്റെ മസ്കാരയുടെ വേറൊരു ലോറിയലിൻ്റെ മസ്കാര യൂസ് ചെയ്തിട്ടില്ല. മെയ്ബിലിൻ സ്കൈ ഹൈ, കൊളോസൽ അതൊന്നും പോലെ ഇല്ല. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാട്ടർ പ്രൂഫ് അല്ല, എനിക്ക് വാട്ടർ പ്രൂഫ് മസ്കാര ഇഷ്ടമില്ല. ഒന്നാമത് ഐസിൽ എന്തെങ്കിലും ഇട്ടാൽ അപ്പം തന്നെ ഇച്ചിങ് തുടങ്ങും. സോ ഞാൻ നോൺ വാട്ടർ പ്രൂഫ് മസ്കാരയാണ് യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് ഇത് ട്യൂബിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ചാടി വീണത്. ഇതാകുമ്പോൾ കഴുകിക്കളയാൻ അത്ര പാടില്ല, ഉരുണ്ടുരുണ്ട് പോകുന്നോളെന്നാണ് ഇവർ പറയുന്നത്. സോ നമുക്കിന്ന് നോക്കാം ഉരുണ്ടുരുണ്ട് വരുമോയെന്ന്. സോ കുഴപ്പമൊന്നുമില്ല, ഒരു നോർമലായിട്ടുള്ളൊരു മസ്കാര ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ആ ഇച്ചിരി ലെങ്തനിങ് ആണ്, ലെങ്തനിങ് ആണ്, വോള്യൂമൈസിങ് അല്ല. സോ ഇതാണ് മസ്കാരയുടെ എഫക്റ്റ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഓക്കെ, ഇപ്പോൾ കുറച്ച് നേരം ഇനി നമുക്ക് കൺസീലർ ബ്ലെൻഡ് ചെയ്യാം. ഇപ്പോൾ ഒരു ബ്രൈറ്റനിങ് വന്നിട്ടില്ലേ, ബ്രൈറ്റനിങ് എഫക്റ്റ്.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇച്ചിരി മാറ്റ് കൺസീലറാണെന്ന്. അത് ഞാൻ ഇത്ര നേരം വെച്ചപ്പോൾ എൻ്റെ ഡ്രൈ പാച്ചസിൽ പോയി ഒട്ടിയിരിക്കണുണ്ടോ? രണ്ടിനും ഡ്രൈ പാച്ചസിൽ ഒട്ടി. അതാണ് നമ്മൾ ഡ്രൈ പാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ മേക്കപ്പ് ഇടുമ്പോഴാണ് വെക്കറിയുക. കാരണം കണ്ടത് ഒട്ടിപ്പിടിച്ചു. ഇനി അത് പോകാൻ ഇച്ചിരി പണി. ഞാൻ അത് കുറേ നേരം വെക്കുകയും ചെയ്തു. ഇപ്പുറത്തുണ്ടായില്ല, ഇപ്പുറത്തെ സ്കിൻ ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ളതുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്. സോ ഇച്ചിരി മൽപ്പിടുത്തം പിടിക്കേണ്ടി വരും, കൈ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഈ കൺസീലർ എൽഫിൻ്റെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ മേടിക്കും. നല്ല നാച്ചുറൽ ഫിനിഷ്. എനിക്ക് യൂസ് ചെയ്ത കൺസീലേഴ്സിൽ ഏറ്റവും ഇഷ്ടമായത് എൽഫിൻ്റെ ഈ കൺസീലറാണ്. ഗൈസ്, ഞാൻ കഥയും പറഞ്ഞുകൊണ്ടിരുന്നതിന് പോകാൻ നേരമല്ലോ, ഇച്ചിരി ഫാസ്റ്റ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ ഫൗണ്ടേഷൻ ഇതൊക്കെ കഴിഞ്ഞു. ഇനി പൗഡർ വേണമെങ്കിൽ ഇടാം, പക്ഷേ എൻ്റെ കയ്യിൽ കോമ്പാക്റ്റ് ഇല്ല. സോ ടാൽക്കം പൗഡർ ഇടേണ്ടി വരും, അതെനിക്ക് താല്പര്യമില്ല. സോ നമുക്ക് മേക്കപ്പ് ഒക്കെ ഇത്രയുള്ള blush, bronzer, eyeliner, eyebrows, lipstick. So എൻ്റെ ഫേവറേറ്റ് മോട്ടർ അടിച്ചേക്കണോണ്ട് ഒച്ച എന്തായാലും കേൾക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഇത് ഞാൻ ഷെയ്ഡൊക്കെ താഴ്ത്തി കൊടുക്കാം കേട്ടോ. മോട്ടർ അടിച്ചേക്കണം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ മേക്കപ്പ്. എങ്ങനെ ഇഷ്ടമായി? അല്ല, എങ്ങനെ ഇഷ്ടമായോ എല്ലാവർക്കും? എങ്ങനെയുണ്ട് നാച്ചുറൽ മേക്കപ്പ്? ലിപ്സ്റ്റിക് ആ ഒരു പിങ്ക് മാൾസൺ ലിപ്സ്റ്റിക്കാണ് ഇട്ടത്. ബ്രൗൺ ലിപ് ലൈൻ ചെയ്തിട്ട് ലിപ് ഗ്ലോസ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഞാൻ ചിലപ്പോൾ പുറത്തിടുമ്പോൾ മാസ്ക് വെക്കും. സോ അങ്ങനെയാണെങ്കിൽ അത് ഇട്ടിട്ട് കാര്യമില്ല. സോ ഞാൻ ലിപ് ഗ്ലോസ് ബാഗിൽ എടുക്കുന്നുണ്ട്, വേണമെങ്കിൽ ഇടാമല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മേക്കപ്പ് ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ? ഈ simple, easy and wearable get ready with me video. So ഞാൻ കമ്മലൊക്കെ ഇട്ട് പാൻറ്റ് ഇട്ടിട്ടില്ല, വേറെ വീട്ടിൽ ഒരു പാനാണ് ഇട്ടേക്കണം. അതൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യണ്ട, അതും കൂടെ കാണിക്കാം കേട്ടോ. അടുത്ത വീഡിയോ വ്ളോഗാണ്. സോ ബൈ ഗായ്സ്, അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കുക. പിന്നെ വല്ലതൊക്കെ നല്ല ഭംഗിയുണ്ടെന്നോ മേക്കപ്പ് നല്ലതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ വല്ല പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഓക്കെ ബൈ, അടുത്ത വ്ളോഗിൽ കാണാം.